ജീവിതത്തിൽ നിരന്തരം ജാഗ്രത പുലർത്തുക എന്നതിനെ കുറിച്ചാണ് ജീവിതത്തെ പക്ഷം നമുക്ക് മുമ്പിൽ തെറ്റി വീഴാനുള്ള ഒരുപാട് സാധ്യതകൾ ഉണ്ട് എന്ന് ഈശോ ഓർമ്മ അങ്ങനെ വീണു പോകാനായിട്ട് അതിനല്ല ദൈവം നമ്മളെ വീണ്ടെടുത്ത് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ തരത്തിൽ നമ്മുടെ സാഹചര്യങ്ങളോട് ജാഗ്രത പുലർത്തുന്നവരാകാം നാളെ ദൈവം കണക്ക് ചോദിക്കുമ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു കേട്ടില്ലായിരുന്നു എന്ന് പറയാൻ പറ്റിയ ചിലരോട് ചില കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ അന്ന് പള്ളി പറയുന്നു അങ്ങനെ പറയാനായിട്ട് അബ്രാമിന് മുമ്പിൽ പറ്റി വരാം അബ്രാഹി നാളെ കണക്കിൽ പറ്റും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുക അതുകൊണ്ട് ദൈവം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കും സദാ ജാഗ്രതകളും നമുക്ക് ചുറ്റുമുട്ടണം അവിടെ വീണ് പോകാൻ ഇവിടെ ദൈവത്തിന്റെ കൃപ അതിനുവേണ്ടി നമുക്ക് യാജിക്കാം ദൈവത്തിന്റെ കൃപയും അനുഭവം സമർദ്ദമായിട്ട് ചൊരിയുമാണ് ഇവിടെയാവട്ടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ